നമസ്കാരം, metromatinee News സ്വാഗതം. അടുത്തിടെ കേരളത്തിൽ കൊലപാതകങ്ങളും ആക്രമണങ്ങളും കൂടി വരുന്നതായാണ് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. അതിൽ ഭൂരിഭാഗം കേസുകളിലും ഇരയാകുന്നതും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതുമൊക്കെ യുവതലമുറയാണ്. കേരളത്തിൽ വിദ്യാർത്ഥികളും യുവതലമുറയും ഉൾപ്പെട്ട ആക്രമണ സംഭവങ്ങൾ പെരുകാൻ ഒരു കാരണമായി എടുത്തു പറയുന്നത് സിനിമകളിൽ വർദ്ധിച്ചു വരുന്ന വയലൻസും ലഹരി ഉപയോഗമൊക്കെയാണ്. സിനിമകളിലെ ഇത്തരം സീനുകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന പക്ഷക്കാരിയാണ് നടി navya nair. കേരളത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ആക്രമണങ്ങൾ പെരുകിയ സാഹചര്യത്തിൽ നവ്യയുടെ പഴയ പ്രസംഗം ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. നവ്യ അന്ന് ഭയന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് കേരളത്തിൽ നിരന്തരം സംഭവിക്കുന്നുവെന്നാണ് മീഡിയയ്ക്ക് വന്ന പ്രേക്ഷകരുടെ പ്രതികരണവും. നവ്യ നായരുടെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ ഉൾപ്പെടുന്ന മേഖലയാണ് സിനിമാ മേഖല. കിരീടം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിൽ ഗത്യന്തരമില്ലാതെ നായകൻ കൊലപാതകം നടത്തും. ശേഷം ചെയ്തത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ ലാലേട്ടന്റെ നായക കഥാപാത്രം വിതുമ്പി കരയുന്നിടത്താണ് ഹീറോയിസം. ഒരു കുത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അടി, ഇതായിരുന്നു നമ്മുടെ സിനിമയിലെ മാക്സിമം. പക്ഷേ ഇന്ന് തോക്കുകൊണ്ട് ഒരു 50 വെടിയൊക്കെയാണ് വെക്കുന്നത്. ചത്ത ആളിനെ പിന്നെയും വെടിവെക്കും, ഇടിച്ച ആളിനെ പിന്നെയും ഇടിക്കും. പറയുമ്പോൾ തമാശയെ പറയുന്നുവെങ്കിലും ഇത് കണ്ട് കണ്ട് നമ്മുടെ ഉള്ളിൽ തീവ്രമായ ഒരു വികാരമുണ്ടാകും. കുട്ടികളെ മെന്റലി വളരെയധികം എഫക്റ്റ് ആക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഞാൻ ഉൾപ്പെടുന്ന സിനിമാ മേഖല. എനിക്ക് ഇപ്പോഴും തമാശ സിനിമകൾ കാണാനാണ് ഇഷ്ടം. ഇപ്പോൾ സിനിമകളിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, കൊലപാതകങ്ങളും അസഭ്യമായുള്ള ഭാഷകളും ഉപയോഗിക്കും. ഇതുപോലെ തന്നെ ഞാൻ അതിശയത്തോടെ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്, എപ്പോഴെങ്കിലും കഞ്ചാവിനെ പറ്റിയുള്ള ഒരു ഡയലോഗ് വന്നാൽ വലിയൊരു കയ്യടി ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഉയരും. പണ്ട് കഞ്ചാവ് അടിക്കുന്ന ഒരാളെ പുച്ഛത്തോടെ നോക്കിയിരുന്ന നമ്മൾ നല്ല ട്രിപ്പിലാണ് ചേട്ടൻ എന്ന് പറയുന്നത് ഒരു കയ്യടിയായി മാറി. അതിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ എത്തിപ്പെട്ടതാണ്, വളരെ പെട്ടെന്ന് ഉണ്ടായതല്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഉണ്ടായ പ്രതിഭാസമാണ് ആ മാറ്റമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്ര കൊന്നാലും മതിയാവില്ല, എത്ര തല്ലിയാലും മതിയാവില്ലെന്ന രീതിയാണ് സിനിമകളിൽ. തമിഴിലും ഹിന്ദിയിലും മലയാളം സിനിമകളിലും ആക്രോശിച്ചുകൊണ്ടാണ് ആളുകളെ ഉപദ്രവിക്കുന്നത്. അറിയാതെ ആ ഉപദ്രവത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ നമ്മുടെ കലാലയത്തിൽ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നുണ്ട്. വെട്ടിലും കുത്തിലും കഞ്ചാവിലും മയക്കുമരുന്നിലും അടിമപ്പെടുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മളെ തന്നെയാണ്. ചിലപ്പോൾ ആവേശത്തിന്റെ ബഹളത്തിൽ കുട്ടികൾ പെട്ടുപോകുന്നതാകാം. പക്ഷെ അങ്ങനെ പെടാതിരിക്കുക. കുട്ടികൾ അക്കാഡമിക്സിൽ വലിയ ഉയരങ്ങളിൽ എത്തിയില്ലെങ്കിലും മക്കളെ എന്നും ജീവനോടെ കാണുമെന്ന ആഗ്രഹം മാതാപിതാക്കൾ നല്ല മനുഷ്യരെ കുട്ടികൾ കലാലയത്തിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇനിയുള്ള കേരളവും ലോകവും പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലാണ്. റോബോട്ടിക് ആവാതെ യുക്തി ഉപയോഗിക്കുന്ന ഒരു തലമുറയെ വളരണമെന്നാണ് navya nair പറഞ്ഞിരിക്കുന്നത്. നവ്യ അന്ന് പറഞ്ഞ വാക്കുകളുടെ പ്രസക്തി ഇന്നാണ് മനസ്സിലാകുന്നതെന്നും കമന്റുകളിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ് നവ്യ. അഭിനയത്തിലും നൃത്തത്തിലും എല്ലാം ഒരുപോലെ കഴിവ് തെളിയിച്ച നവ്യ കരിയറിൽ തിളങ്ങി നിന്ന സമയത്താണ് വിവാഹം കഴിച്ചു പോകുന്നത്. മലയാളത്തിലെന്ന പോലെ അന്യഭാഷാ ചിത്രങ്ങളും തിളങ്ങി നിന്നപ്പോഴായിരുന്നു സന്തോഷ് മേനോനുമായി വിവാഹം നടന്നത്.
മുംബൈയിലേക്ക് വിവാഹശേഷം പോയ നവ്യ അധികം വൈകാതെ അമ്മയുമായി. ഇപ്പോൾ മകൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എറണാകുളത്തേക്ക് താമസം മാറിയ നവ്യയുടെ മകൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയൊക്കെ ആയ ശേഷമാണ് കരിയറിൽ കൂടുതൽ തിളങ്ങാൻ തുടങ്ങിയത്. വിവാഹശേഷം ഒരിക്കലും അഭിനയത്തിലേക്ക് വരണമെന്ന് ചിന്തിക്കാത്ത ആളായിരുന്നു. വിവാഹശേഷം എന്ത് സംഭവിച്ചാലും അതിന് പ്രിപ്പയർഡ് ആയിരുന്നു താനെന്നാണ് ബ്രിട്ടാസ് ഷോയിൽ ഒരിക്കൽ നവ്യ പറഞ്ഞത്. സമയം കിട്ടുമ്പോൾ നൃത്തം പ്രാക്ടീസ് ചെയ്യും. വീട്ടിലെ കാര്യങ്ങളാണ് കൂടുതൽ നോക്കി നടത്തുന്നത്. വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നു. അഭിനയിക്കാൻ എന്നും ഇഷ്ടമാണ്. സിനിമ അഭിനയം പാഷൻ തന്നെയാണ്. പക്ഷേ വലിയ മോഹങ്ങളില്ല എന്നതാണ് സത്യം. സിനിമയിൽ അഭിനയിക്കുക എന്ന മോഹം ഇപ്പോൾ ഇല്ല എന്നായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് നടി പ്രതികരിച്ചിരുന്നത്. വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴാണ് വിവാഹം. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛന്റെയും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹം കഴിച്ചു. പക്ഷെ നാളെ വിവാഹശേഷം അഭിനയിക്കരുത് എന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അത് അനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായത്. ഭർത്താവിനോട് പെണ്ണ് കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത്. സിനിമയിൽ അഭിനയിക്കാനാണോ പ്ലാൻ എന്ന്. അങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനമില്ല എന്ന് വെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിംഗ് ആവും. സിനിമയുടെ എവിടെയെങ്കിലും ഒക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതി എന്ന് ഞാൻ പറയില്ല. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും സന്തോഷമായി അത് കേട്ടപ്പോൾ. എങ്കിലും മാറ്റിപ്പറഞ്ഞാലും എനിക്കതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല. എന്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വിവാഹം നടന്നത്. നവ്യ ആ പറഞ്ഞ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡായി മാറുന്നുണ്ട്. ഇതിനിടെ പോയ വർഷം മകൻ സായി കൃഷ്ണന്റെ ജന്മദിനം പോലും ആഘോഷത്തിന്റെ മട്ടിലേക്ക് കൊണ്ടുപോകാൻ നവ്യ മുതിർന്നിരുന്നില്ല. വർഷങ്ങളായി സായി കൃഷ്ണയുടെ ബർത്ത്ഡേ എന്നാൽ മകനിഷ്ടമുള്ള ഒരു തീമിൽ തയ്യാറാക്കിയിരുന്ന വലിയ ആഘോഷ ചടങ്ങായിരുന്നു. പക്ഷെ ഇക്കുറി മകന് ഇഷ്ടമുള്ളത് വാങ്ങാൻ പണം നൽകി അവനെ കൂട്ടുകാർക്കൊപ്പം വിടുകയാണ് നവ്യ ചെയ്തത്. ഇതിനിടെ നവ്യ കൂടെയില്ലാത്ത സന്തോഷ് മേനോന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹരിപ്പാട്ടുകാരിയാണ് നവ്യ. സന്തോഷ് മേനോൻ കോട്ടയം ജില്ലക്കാരനും. സന്തോഷ് മേനോന്റെ നാടായ പെരുന്ന അമ്പലങ്ങളുടെയും ഉത്സവങ്ങളുടെയും കൂടി ഇടമാണ്. പെരുന്ന അമ്പലത്തിൽ നടന്ന തൈപ്പൂയ ആഘോഷത്തിൽ സന്തോഷ് മേനോൻ സഹോദരിക്കൊപ്പം പങ്കെടുത്ത ചില ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ അടുത്ത ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരുന്നത്. ഈ ഉത്സവത്തിൽ നവ്യ നായരെയോ മകനെയോ കാണാനില്ല. മുംബൈയിൽ ബിസിനസ് നടത്തുകയാണ് സന്തോഷ് മേനോൻ. സന്തോഷ് മേനോനെ ഏറെക്കുറെ നവ്യയുടെ ഒപ്പം കണ്ടത് താരത്തിന്റെ മാതങ്കി എന്ന നൃത്തവിദ്യാലയത്തിന്റെ തുടക്കത്തിലാണ്. അതുപോലെ കഴിഞ്ഞതിന്റെ മുൻപത്തെ വർഷം കൊണ്ടാടിയ മകന്റെ പിറന്നാൾ ആഘോഷത്തിലും കുടുംബത്തോടൊപ്പം നവ്യയും സന്തോഷും ചേർന്നാണ് അതിഥികളെ സ്വാഗതം ചെയ്തത്. എന്നാൽ പിന്നീട് മാതങ്കിയുടെ വാർഷികാഘോഷ ചടങ്ങുകൾ ഉൾപ്പെടെ നടന്നിരുന്നു. അപ്പോഴും നവ്യയുടെ കൂടെ സന്തോഷ് ഉണ്ടായിരുന്നില്ല. വിവാഹശേഷം കുറച്ച് വർഷങ്ങൾ നവ്യ മുംബൈയിൽ ജീവിച്ചുവെങ്കിലും പിന്നീട് മകനുമായി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. സന്തോഷ് മേനോൻ എവിടെയെന്ന ചോദ്യം navya nair കേൾക്കാൻ ആരംഭിച്ചിട്ട് തന്നെ നാളുകളേറെ. ഒന്നിനും കൃത്യമായി ഒരു മറുപടി നവ്യ കൊടുക്കാറില്ല. താരത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിരുന്നു. ഇതിൽ navya nair ഫ്ലൈറ്റിൽ കയറാൻ നേരത്തെ എത്തിയാൽ നേരിടുന്ന ബോറടിയെ കുറിച്ച് പറയുന്നുണ്ട്. അതിനു മുമ്പ് മൂന്നാറിൽ ഒരു ചെറിയ ഹോളിഡേ ആഘോഷത്തിന്റെ സന്തോഷം navya nair പങ്കിട്ടിരുന്നു. പെരുന്നാ ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത സന്തോഷ് മേനോന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. എന്നാൽ സന്തോഷിനൊപ്പം നവ്യ പങ്കെടുത്തില്ല എന്ന വിവരം സോഷ്യൽ മീഡിയയിൽ പലയിടത്തും വൻ ചർച്ചയ്ക്കാണ് ഇട നൽകിയിട്ടുള്ളത്. മകൻ കുട്ടിയായിരുന്ന നാളുകളിൽ navya nair ഭർത്താവിനൊപ്പം ക്ഷേത്ര ദർശനം നടത്തിയിരുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ ഇക്കുറി നവ്യ ഇതേസമയം ദുബായ് സന്ദർശനത്തിലായിരുന്നു എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് പരിശോധിച്ചാൽ ലഭിക്കുന്ന മറുപടി.
ദുബായിൽ ദേശീയ വായു പിടിച്ച് ഇന്ത്യൻ വസ്ത്രം ധരിച്ച് പോസ്റ്റ് ചെയ്യുന്ന ഒരു പിടി ചിത്രങ്ങൾ navya nair പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി navya nairുടെ ഒപ്പം സഹോദരൻ രാഹുലുമുണ്ട്. ഈ പുതുവർഷത്തിൽ ന്യൂസിലാൻഡിലേക്ക് ട്രിപ്പ് പോയി navya nair പുത്തൻ സ്വാതന്ത്ര്യം ആഘോഷിച്ചിരുന്നു. അഭിനയം കൂടാതെ നൃത്തവും വായനയും എല്ലാം ചേർന്ന് ജീവിതം മനോഹരമാക്കുന്ന തിരക്കിലാണ് നവ്യ. പോയ വർഷം അനക്കമില്ലാതെ കിടന്ന യൂട്യൂബ് ചാനലും navya nair സജീവമാക്കി മാറ്റി. ഇപ്പോൾ ഇടയ്ക്കിടെ ചില വിശേഷങ്ങൾ നവ്യ തന്റെ ചാനലിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. വീടിന്റെ മുകൾ നിലയിലായാണ് നവ്യയുടെ നൃത്തവിദ്യാലയം പ്രവർത്തിച്ചു പോരുന്നത്.